Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കോളേജിലെ പരിപാടിയാണ്, മ്യൂസിക് നൈറ്റ് പരിപാടിയാണ്. ഇത് എൻ്റെ കോളേജായിരിക്കണം. ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ ബസ്സിന് ഉണ്ടാവും ഗൈസ്. അതന്നെ നാട്ടില് എൻ്റെ കോളേജ് ഇതാണ്.
എനിക്ക് രണ്ട് കോളേജ് ഉണ്ട്, ഒന്ന് കോയമ്പത്തൂരും പിന്നെ ഒന്ന് ചിറ്റൂർ കോളേജ്. ആദ്യം ഇങ്ങനെ ഒരു പരിപാടി ഇല്ല ഗായ്സ്.
നമുക്ക് ഈ ചിരിക്കുന്ന സമോസ
ഈ ചിരിക്കണ സമൂസ.
അതാ മൊഹബത്തിന്റെ അടുത്ത് കണ്ടടി. അതാ അതാ മൊഹബത്ത് ഇരിക്കണ.
കുറിച്ച് പറ.
കോളേജ് പറഞ്ഞ സെറ്റപ്പ് പിള്ളേരാണ് ഫുള്ള്. ആരിനെ വിശ്വസിക്കാണ്ടിരിക്കുക.
ഞാൻ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
നീ B S C economics.
Prabhakaran P V.
എന്താ കോളേജിൽ വിളിക്കാണ്ട് വന്നിരിക്കണു ഗൈസ്. ഇത് ഇടണ്ട കേട്ടോ,
ഞാൻ ഈ ഞാൻ ഈ കോളേജിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ എത്തും അല്ലേ?
വിളിക്കാണ്ട് വരും, വലിഞ്ഞു കയറി വരും.
ആടാ, അതായത് ഞങ്ങൾ ഗുണ്ടക്ക ഞാൻ ഇടും.
ഇത് ഇടാൻ പാടില്ല കേട്ടോ. അങ്ങനെ എന്താ അലമ്പ് കളിക്കണം.
വ്ളോഗിൽ ഇതൊക്കെ ഇടും. ആയ അങ്ങനെ ഒന്നും കണ്ടന്റ് ആയിട്ടില്ല.
ഇത് വലിച്ചെറിയ വ്ളോഗ്.
ഇവിടെ ക്യാമറ പോയ
എന്റെ അടുത്താ പറയണേ, ഞാൻ നിന്റെ അടുത്തല്ലേ.
പൊന്മണി വീട്ടിൽ സൗഖ്യമാനാ സൗഖ്യമേ, உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, ഓഹോ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
കാണിക്കുള്ളൂ, വേറെ ആരും അങ്ങനെ
ലഡ്ഡു സ്റ്റൂവും കൊണ്ടുവരാൻ പറഞ്ഞതിന് എത്ര ക്യാഷ്?
ഡീപ് സ്റ്റൂ തൊണ്ണൂറ്റൊമ്പത് രൂപ.
പൈസ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരില്ല ഗൈസ്. എല്ലാവിടെയും വലിഞ്ഞു കയറി പോവാ, കല്യാണത്തിന് വലിഞ്ഞു കയറി പോവാ.
വലിഞ്ഞു കയറി വരും നോട്ടിക്കാരിക്ക്.
Bread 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 stew beef beef
എനിക്ക് നോക്കാൻ വന്നാ
Bread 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 ഒന്നര കിലോ ബ്രെഡ്.
bread
ഏയ് നായിന്റെ മക്കളെ,
Malampuzha Kaveri bread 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 bread.
co founder of Bro കിച്ചണാ. Bro bro കിച്ചന്റെ owners ആണ്. ഓണേഴ്സ്.
ബസ്സില്ല ഇല്ല, ഞങ്ങളോടൊപ്പം വരും ഗായ്സ്.
ബസ്സിന്റെ ബസ്സിന്റെ ബസ് മിസ്സായി.
ആ വരും, ആ ഇന്ന് വരും. അങ്ങനെ വീട്ടിലേക്ക് കേട്ടില്ല ഗായ്സ്. അങ്ങനെ പോവാൻ പറയും അപ്പ.
നന്നായിട്ടില്ലേ?
നന്നായിണ്ടാ?
നന്നായിട്ടുണ്ടാ?
മെല്ലെ മെല്ലെ പോവാട്ടാ.
മനുഷ്യന് കഴിക്കുമ്പോൾ സമാധാനം തരില്ല.
ഇല്ല.
ആരൊക്കെയുണ്ട്? റെനീഷ്, Faathima, Faathima, സമൂസ, ആപ്പിൾ, ചോറ്, തണ്ണിമത്തൻ, നെയ്ച്ചോറ്, കച്ചമ്പറ്.
ഹലോ ഗൈസ്,
ഗായ്സ്, പരിപാടി അങ്ങനെ കഴിഞ്ഞു ഗായ്സ്.
കഴിഞ്ഞു ഗൈസ്, ഞങ്ങൾ പോകുന്നു
അതെ അതെ, എങ്ങട്
കേട്ടോ, വണ്ടർലാക്ക് പോകുമ്പോ
വണ്ടർലാ.
ഗൈസ്? അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്.
പോവുകയാണ് ഗായ്സ്.
അതാ നേരെ പോ ചേച്ചി.
റൈഡർ ഹാപ്പി
ഡ്രൈവർ റൈഡർ ഹപ്പി കണ്ണാപ്പി കണ്ണാപ്പി റൈഡർ പ്രോ മാക്സ്.
ഇനി
സമയം ഒരു മണി.
ഒരു മണിയാ.
தைரியங்கள் தோன்றுமே.
കഥൈ പോമാ അത് മാത്രം അറിയാം.
கதை போமா, கதை போமா, கதை போமா, ஒன்றாக நீயும் நானும் தான். கதை போமா, கதை போமா, கதை போமா.
Okay guys.
Bye guys.